Hi friends, welcome back to channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു ചെറിയ വ്ളോഗുമായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മൾ നാട്ടിലേക്ക് പോവാണ്, സൗദിയിൽ നിന്ന് കേരളത്തിലോട്ട് പോവാണ്. അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്. അങ്ങനെ പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനുള്ള ടൈമായി. അപ്പോൾ പെട്ടിയെല്ലാം എടുത്ത് നമ്മൾ വണ്ടി വിളിച്ചിട്ടുണ്ട്, വണ്ടിയിലേക്ക് കയറ്റി വെക്കുവാണ്. അപ്പം വാപ്പാണ് കൊണ്ടുവിടാനായിട്ട് വരുന്നത്. അപ്പം ഫഹുവും കുഞ്ഞും എല്ലാവരും റെഡിയായി പെട്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ വണ്ടി, ഇതുപോലെയുള്ള ട്രക്ക് കണക്കുള്ള ചെറിയ വണ്ടിയില്ലേ, അതാണ് വിളിച്ചിട്ടുള്ളത്. അതിലേക്കൊന്ന് കയറ്റി വെക്കുവാണ്. അപ്പം നമുക്ക് ഒരു അഞ്ചരയ്ക്കാണ് ഫ്ലൈറ്റ്. ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങുവാണ്. ഐസുമോൻ കണ്ടോ പെട്ടിയുടെ മുകളിലൊക്കെ കയറിയിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം പോവാണ്. അപ്പോൾ ഇവിടെ ഹൈലുവിനോട് ബായൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നേരെ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമുക്കിവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം. അടുത്ത് തന്നെയാണ് എയർപോർട്ട്, പെട്ടെന്നെത്തും. നമ്മൾ എയർപോർട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഈ എയർപോർട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ നമ്മുടെ ബന്ദിപ്പൂവില്ലേ, ബന്ദിപ്പൂ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ ഞാനൊരു ചെറിയ ക്ലിപ്പ് എടുത്തതാണ് അതിൻ്റെ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, എയർപോർട്ടിലോട്ടെത്തി. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ടൊരു മൂന്ന് മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ചെക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. വെയിറ്റൊക്കെ ഏകദേശം ഓക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ചെക്കിനൊക്കെ ചെയ്തതിന് ശേഷം അകത്തേക്ക് കയറിയിരുന്നു. അകത്തേക്ക് കയറിയിരുന്നിട്ട് പിന്നൊരു കട്ടനും പിന്നെ അവിടെ നിന്നൊരു സ്നാക്കും കൂടി, ഒരു നമ്മുടെ ഒരു ബ്രെഡ് പോലൊരു സംഭവത്തിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് വെച്ചിട്ടുള്ളതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറിയിരുന്നു. ആ സമയത്ത് ഐസുമോൻ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് അവനങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. തണുപ്പായതുകൊണ്ട് അവനങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറുവാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് അഞ്ച് മണിയായില്ല, ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഫ്ലൈറ്റിലോട്ട് കയറി. പിന്നെ ഒരു അരമണിക്കൂറൂടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ഞുണ്ട്, നല്ല മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞുണ്ടായതുകൊണ്ട് ഇങ്ങനെ സന്ധ്യയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റൊക്കെ എടുത്ത് നമ്മൾ പോയി. നമ്മൾ രാത്രി നല്ലൊരു വ്യൂ ആയിരുന്നു മേളിൽ നിന്ന് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഹൈല് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അടിയിൽ ചെറിയ ചെറിയ ലൈറ്റ്സൊക്കെ പോലെ നല്ല രസമായിരുന്നു കാണാൻ. ഐസ്മോന് ഉറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പം നമുക്ക് ഫ്ലൈറ്റിൽ ഫുഡുണ്ടായിരുന്നു. ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചിക്കൻ സാൻഡ്വിച്ചായിരുന്നു.
ചിക്കൻ എന്തോ പെരി പെരി സാൻഡ്വിച്ചോ അങ്ങനെ എന്തോ ഒരു സാൻഡ്വിച്ചായിരുന്നു. അതും പിന്നെ ഒരു സെവനപ്പ് നമ്മൾ എക്സ്ട്രാ വാങ്ങിയതാണ്. അപ്പം സാധാരണ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഫുഡ് അത്ര ടേസ്റ്റ് കാണത്തില്ല, പക്ഷേ ഈ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, അടിപൊളി സാൻഡ്വിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കിട്ടിയ രണ്ട് സാൻഡ്വിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അതെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഇവിടുന്നൊരു കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഇവിടുന്നൊരു രണ്ട് രണ്ട് ഒന്നര മണിക്കൂർ എന്തോ ആയിരുന്നു ഷാർജയിലെത്താൻ. ഷാർജയിൽ നിന്നായിരുന്നു അടുത്ത കൊച്ചിയിലോട്ടുള്ള ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഷാർജയിലെത്തി. നൈറ്റ് ആയപ്പോൾ തന്നെ ഷാർജയിലെത്തി. ഷാർജയിലെത്തി കഴിഞ്ഞിട്ട് അധികം വെയിറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു, ഒരു മണിക്കൂർ ഉള്ളായിരുന്നു വെയിറ്റിംഗ്. പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത കൊച്ചിയിലോട്ടുള്ള ഫ്ലൈറ്റിൽ കയറി. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് കഴിക്കാനായിട്ട് ഡോണറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാൻഡ് ചെയ്തതിന് ശേഷം കഴിക്കാനായിട്ട് വാങ്ങിച്ചതാണ്. എന്നിട്ട് പിന്നെ കണ്ടോ ഷാർജയിൽ നിന്നുള്ളൊരു വ്യൂ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ്സൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ. അത് കഴിഞ്ഞ് ഐസുമോനിരുന്ന് ആ ലൈറ്റൊക്കെ ഒന്ന് കാണുവാണ്. ആദ്യം കയറിയപ്പോൾ അവൻ ഉറങ്ങിപ്പോയില്ലേ, പിന്നെ ഇപ്പോഴാണ് അവൻ ആ ലൈറ്റൊക്കെ കാണുന്നത്. അപ്പോൾ അതെല്ലാം കാണുവാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഫുഡ് വന്ന് സാൻഡ്വിച്ചാണ് വന്നത്. അപ്പോൾ ഇതൊക്കെ വന്നപ്പോഴത്തേക്കും അവനങ്ങ് ഉറങ്ങിപ്പോയി. വീണ്ടും വീണ്ടും ഉറങ്ങി. നമ്മൾ പിന്നെ അത് കഴിച്ചിട്ട് ഞങ്ങളും കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്കും കൊച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഉറങ്ങിയോളെന്ന് തോന്നിയെങ്കിലും നാല് മണിക്കൂറായിരുന്നു ഫ്ലൈറ്റ്. രണ്ട് മൂന്ന് മണിക്കൂറോളം അങ്ങ് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞപ്പം കൊച്ചി എത്തി. ഈ സാൻഡ്വിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് എന്ത് തന്തൂരി സാൻഡ്വിച്ചോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഇതും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചിട്ട്. ഇതും കഴിച്ചിട്ട് പിന്നാണ് നമ്മളങ്ങ് ഉറങ്ങിയത്. അത് കഴിഞ്ഞ് ഉണർന്നപ്പോഴത്തേക്കും കൊച്ചി എത്തി. കൊച്ചി എത്തിയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വിളിക്കാനൊക്കെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലാൻഡിങ് ആണ്. ലാൻഡിങ് കഴിഞ്ഞ് പിന്നെ ഇവിടെ ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. സാധാരണ ചെക്കിംഗ് ഉണ്ടാവുന്നതാണ്, ഇതിപ്പം ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ലാൻഡ് ചെയ്തൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റി. ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷമാണ് ഐസ്മോൻ ഉണർന്നത്. ഉണർന്നയല്ല, അവനെ ഉണർത്തിയെടുത്തതാണ്. കണ്ടോ, ഫഹു പോയി ലഗേജൊക്കെ എടുത്തിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങുവാണ്. പുറത്തോട്ടിറങ്ങിയപ്പം നമ്മുടെ വീട്ടിൽ നിന്ന്, ഫഹുവിൻ്റെ വീട്ടിൽ നിന്നാണ് വിളിക്കാൻ വന്നത്. ഉമ്മായും വാപ്പായും അനിയത്തിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവരെയൊക്കെ കാണാനായിട്ട്. കണ്ടോ, ഇത് അനിയത്തിയാണ്. അങ്ങനെ അവൾ ഓടി വന്ന് ഐസ്മോനെ എടുക്കുകയാണ്. അവൻ വേറെ അങ്ങോട്ടോ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നത് പുറത്തെ ആളുകളെയൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് പിന്നെ വണ്ടി എടുത്തിട്ട് വന്ന് നമ്മൾ പോവുമായിരുന്നു. പോയ സമയത്ത് നമ്മൾ ഷാർജയിൽ നിന്ന് ഡോണറ്റ് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഡോണറ്റ് പിന്നെ കാറിൽ ഇരുന്നിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇതുപോലുള്ള മിനി ഡോണറ്റാണ് വാങ്ങിയത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴും വാങ്ങണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഒന്ന് നോക്കിയെടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. പെട്ടെന്ന് ഫ്ലൈറ്റിൽ കയറേണ്ടതുകൊണ്ട് പെട്ടെന്ന് വാങ്ങിയിട്ട് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് പെട്ടെന്ന് വന്നതാണ്. അതുകൊണ്ടൊന്നും നോക്കി വാങ്ങാനൊന്നും സമയം കിട്ടിയില്ല. നല്ല നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഡോണറ്റിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതെല്ലാം കൂടി കഴിച്ച് വീട്ടിലെത്തി. പിന്നെ എനിക്ക് ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തി കഴിഞ്ഞ് പിന്നെ ഇത് രാത്രിയായി. രാത്രിയായപ്പോൾ പെട്ടി പൊട്ടിക്കുന്ന സീനാണ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന പെട്ടി എല്ലാം പൊട്ടിച്ചു. ഞങ്ങളധികം സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല, കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ്, പിന്നെ ആകെ മേടിച്ചത് മുട്ടായിയാണ്. കുറച്ചധികം മുട്ടായിസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കുവാണ്. കണ്ടോ, നിറയെ ഡ്രസ്സാണ്. പിന്നെ ഐസ്മോൻ്റെ ഒന്ന് രണ്ട് ടോയ്സും കൂടെ ഒക്കെ എടുത്തിട്ടുണ്ട്. മിഠായി എല്ലാം ഇതുപോലെ ഹാൻഡ് ബാഗിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അനിയത്തിക്ക് ഇതുപോലെ ലേസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലേസും ഒമാൻ ചിപ്സും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഫ്ലൈറ്റ് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ എയർ പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ ഒമാൻ ചിപ്സ് വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ മുസല്ലയാണ്. പിന്നെ ഐസ്മോൻ്റെ കുറച്ച് സ്നഗ്ഗി എക്സ്ട്രാ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആവശ്യം വന്നാൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് കെ എഫ് സിൻ്റെ ലേസാണ്. പിന്നെ ഇതുപോലൊക്കെയുള്ള കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിച്ചു. കിൻഡറിൻ്റെ മാക്സി എന്ന് പറയുന്ന ആ ചെറിയ ആ മുട്ടായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു പൊട്ടിച്ച് കഴിച്ചപ്പം. പിന്നെ ഇത് ഇത് അനിയത്തി വാങ്ങാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരു ബിസ്ക്കറ്റ് കണക്കുള്ളൊരു സംഭവം ചോക്ലേറ്റ് മുക്കി തിന്നുന്നതാണ്. അപ്പോൾ അത് അവൾ വാങ്ങാൻ പറഞ്ഞതാണ്, അതും വാങ്ങിച്ചു. ന്യൂട്ടെല്ലാടെയും വാങ്ങിച്ചു, വേറെ ഏതോ ഒരു കമ്പനിയുടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ കണ്ടോ, അത് തന്നെ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഐസുമോൻ ഈ മുട്ടായിയൊക്കെ വാങ്ങിച്ച് തറയിൽ വെച്ചിട്ട് പൊട്ടിച്ച് നോക്കാനൊക്കെയുള്ളൊരു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവനെ ഇതിൻ്റെ ഇടയ്ക്കൂടി എല്ലാം പറക്കി എടുത്തുകൊണ്ട് നടക്കുക. പിന്നെ ബബിളി, ഡയറി മിൽക്കിൻ്റെ ബബിളി ചെറിയ മിനി പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചത് എമ്മി എന്ന് പറയുന്ന അത് വാങ്ങിച്ചു. പിന്നെ കിറ്റ്കാറ്റ് രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും കിറ്റ്കാറ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് കിറ്റ്കാറ്റ് രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ലോക്കറിൻ്റെ സാൻഡ്വിച്ച് അതും വാങ്ങിച്ചു. കിൻഡറിൻ്റെ തന്നെ പിന്നെ വേറെ ഒരു മുട്ടായി. പിന്നെ പണ്ടത്തെ സഫാരിയില്ലേ, അത് അതും വാങ്ങിച്ച് ഒരു പാക്കറ്റ് അതും വാങ്ങിച്ച്.
പിന്നെ ഒരു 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 മൂന്ന് കിലോ വരുന്ന ഒരു ഈത്തപ്പഴമാണ് വാങ്ങിച്ചത്. ആകെ ഈത്തപ്പഴം അത്രേ വാങ്ങിച്ചിട്ടുള്ളൂ. സാധാരണ ഈത്തപ്പഴം കൂടുതൽ കൊണ്ടുവരുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എവിടുന്നും കിട്ടിയില്ല. ഇത് നമ്മളല്ലാതെ വാങ്ങിച്ച ഈത്തപ്പഴമാണ്. നോർമലി വരുന്ന സമയത്ത് കുറേ ഈത്തപ്പഴം നമുക്ക് ആളുകളൊക്കെ ഇങ്ങനെ കൊണ്ടുതരും. നാട്ടിൽ പോവാന്ന് പറയുമ്പം നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുതരും. നമ്മൾ ഇതുപോലുള്ള ഈത്തപ്പഴമാണ് വാങ്ങിച്ചത്, ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ബാഗിൽ ഈ നമ്മുടെ ഈ കറുമുറ കണക്കുള്ള സംഭവമില്ലേ, അതും രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നൂഡിൽസ് വാങ്ങിച്ച്, ഇൻഡോമിയുടെ ഒരു നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസുമോൻ്റെ ടിഫിൻ ബോക്സ്, പിന്നെ ഫിഗ്, പിന്നെ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പർ, ഇതൊക്കെ നമ്മളല്ലാതെ എടുത്തു വെച്ചതാണ്. ഐസുമോൻ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്ക് എടുക്കാനായിട്ട് എടുത്തു വെച്ചതാണ്. പിന്നെ ഇത് ഇത് ഐസ്മോന് വേണ്ടി വാങ്ങിച്ചതാണ്. നമ്മുടെ അൽമറായുടെ ഒരു ജ്യൂസാണ്. ഓറഞ്ചും വാങ്ങിച്ചു, ഗ്രേപ്പും മാംഗോയും കൂടി വരുന്ന വാങ്ങിച്ചു. കാരണം അവൻ ഇടയ്ക്ക് വെച്ച് കരഞ്ഞാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പിന്നെ ഫഡ്ജിൻ്റെ മുട്ടായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് ടൈപ്പ് വാങ്ങിച്ചു. പിന്നെ ഈ ഒരു മുട്ടായി കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു മുട്ടായിയാണ്. അതിങ്ങനെ തൂക്കി വാങ്ങിക്കത്തില്ലേ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ചധികം തന്നെ ടിഷ്യൂ പേപ്പർ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഐസുമോനൊരു സാഫ്രോൺ വാങ്ങിച്ചതാണ്. അവൻ എന്തിനേലും ഇട്ടൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെന്തുവായിരുന്നു, പിന്നെ ബൗണ്ടി ബൗണ്ടിയുടെ ഇതുപോലെ മിനി പാക്കില്ലേ, അത് രണ്ട് പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വിസ്സിൻ്റെ ഇതുപോലത്തെ കേക്ക്, കപ്പ് കേക്കില്ലേ, കപ്പ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെവൻ ഡേയ്സിൻ്റെ ഇതുപോലത്തെ നമ്മുടെ ഇല്ല റോളില്ലേ, എന്തുവായിരുന്നു അതിന്, ആ റോളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തായിരുന്നു, വേറെ ഫഡ്ജിൻ്റെ തന്നെ വേറെ തൂക്കി വാങ്ങിക്കുന്ന അതും വാങ്ങിച്ചു. പിന്നെ ഇതൊക്കെ വാപ്പ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി സ്നിക്കേഴ്സ് വാങ്ങിച്ചു തന്നെയാണ്. അപ്പം പിന്നെ നമ്മൾ ഇതെല്ലാം പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഫഹു അതിൽ നിന്നൊക്കെ എടുത്തിങ്ങനെ കഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അടിപൊളി വ്ളോഗ്സും വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ.